Hi dears, welcome. ഞാൻ തൊട്ട് മുമ്പ് ഇട്ടിട്ടുള്ള വീഡിയോൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ആണിത്. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണുക. ജീവിതം തുടങ്ങിയിരിക്കുകയാണ്. ദയവ് ചെയ്ത് ഞങ്ങൾക്കിടയിലേക്ക് ഒരു ശത്രുവായി വരരുത്. ഒരു മിത്രമായി, ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ വരൂ എന്ന് നിശാല് പറഞ്ഞപ്പോൾ, പോടാ ഈ ജന്മമോ, നീ എത്രയും വേഗം എൻ്റെ പെണ്ണിനെ തിരിച്ചയക്കടാ. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, അവൾ എൻ്റേത് മാത്രമാണ്. ആ അവകാശം നിനക്കൊരിക്കലും സ്വന്തമാക്കാൻ കഴിയില്ല. അതുകൊണ്ട് പെട്ടെന്ന് അവളെ തിരിച്ചയക്കുക. നീ തിരിച്ചയച്ചില്ലെങ്കിൽ എൻ്റെ പെണ്ണ് എന്നെ തേടി ഇങ്ങോട്ട് വരും. ശരിക്ക് പ്രശ്നങ്ങൾ തുടങ്ങിയത് ഇവർ കുവൈറ്റിൽ താമസമാക്കിയപ്പോഴാണ്. ആ കുവൈറ്റിൽ താമസമാക്കിയപ്പോൾ രണ്ടേ രണ്ട് മാസമാണ് കാവ്യയും നിശാലും ഒരുമിച്ച് താമസിച്ചിട്ടുള്ളത്. ഇതിൽ ആദ്യത്തെ ഒരു മാസം കാവ്യയുടെ അച്ഛനും അമ്മയും കുവൈറ്റിൽ ഇവരോടൊപ്പം ഒരുമിച്ചുണ്ടായിരുന്നു. മകൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു അത്. കാരണം ദിലീപിൻ്റെയും കാവ്യയുടെയും പ്രശ്നങ്ങൾ അവർക്കറിയാം. അതിൻ്റെ എന്തെങ്കിലും പ്രോബ്ലംസ് ആ വീട്ടിലുണ്ടോ? തങ്ങളുടെ മകൾ സുരക്ഷിതയല്ലേ? അറിയാതെ അവളുടെ വായിൽ നിന്നും മറ്റെന്തെങ്കിലും വീഴുമോ? അതായത് മകളെ അവിടെയും ഭർത്താവിൻ്റെ വീട്ടിലും സംരക്ഷിച്ചുകൊണ്ട് അച്ഛനും അമ്മയും ഒരു മാസം തള്ളി നീക്കി. അവരവിടെ താമസിക്കുമ്പോഴും kavya ദിലീപിന് ചെയ്യുന്ന പ്രണയവാക്കുകളും ചാറ്റിങ്ങുകളും ഇതിനൊന്നും ഒരു കുറവുമുണ്ടായിരുന്നില്ല. അവരത് വേണ്ടാന്ന് പറയുകയോ ജീവിതം സുരക്ഷിതമാക്കണമെന്ന് ഒന്നും അവർ ഉപദേശിച്ചില്ല. കുറേ കഴിഞ്ഞ് ഇത് സഹിക്കാൻ വയ്യാതായപ്പോൾ നിശാല് പറഞ്ഞു, ഇതൊന്ന് കുറച്ചുകൂടെ എന്നുള്ളതാണ്. ഈ കുറച്ചുകൂടെ എന്നുള്ള ചോദ്യങ്ങളാണ് പിന്നീട് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കിയത്. അവിടെ മനഃപൂർവമായി ദിലീപിൻ്റെ ഭാഗത്തു നിന്ന് മാത്രമല്ല കാവ്യയും കൂടെ ഇടഞ്ഞു തുടങ്ങി. കാവ്യയും കൂടി നിശാലിനെ മാനസികമായി ആക്രമിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും ഇയാളിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള തീരുമാനം എടുത്തതിന് ശേഷമുള്ള പ്രോബ്ലംസാണ് kavya ക്രിയേറ്റ് ചെയ്തത്. അതിനിടയിലാണ് പട്ടണത്തിൽ ഭൂതം എന്ന സിനിമയിലെ കുറച്ച് സീനുകൾ അഭിനയിക്കാനുണ്ടായിരുന്നു. അത് പൂർത്തിയാക്കാൻ വേണ്ടി kavya കേരളത്തിലേക്ക് പോയി. എറണാകുളം കളമശ്ശേരി ഭാഗത്തായിരുന്നു അതിൻ്റെ ചിത്രീകരണം. ആ ചിത്രീകരണത്തിന് വന്ന kavya നിശാലിനെ വിളിച്ചിട്ടില്ല. നിശാല് വിളിച്ചെങ്കിലും ഫോൺ എടുത്തിട്ടില്ല. അവിടെയും ദിലീപും കാവ്യയും ഒരുമിച്ചായിരുന്നു. ദിലീപിൻ്റെ വാക്കുകൾ, ദിലീപിൻ്റെ വിഷവാചകങ്ങൾ ശരിക്കും കാവ്യയിൽ മുറിവുകളുണ്ടാക്കി. മുറിവുകളുണ്ടാക്കിയത് മാത്രമല്ല, എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് തിരിച്ചു വരാനുള്ള തീരുമാനവും എടുത്തു.
ഷൂട്ടിംഗ് കഴിഞ്ഞ് വീണ്ടും കുവൈറ്റിലെത്തി. കുറേയും കൂടെ രൂക്ഷമായി കാര്യങ്ങൾ. ഇനി ഒരു ദിവസം പോലും ഇവിടെ താമസിക്കാൻ പറ്റില്ല. ഇനി ഒരു ദിവസം പോലും ഭാര്യയായി ജീവിക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് തിരിച്ചു പോരണം. ഡിവേഴ്സ് കൊടുക്കാൻ kavya തീരുമാനമെടുക്കുന്നു. ഈ കാവ്യയിൽ വന്ന മാറ്റമാണ് നിശാലിനെ ഏറെ വേദനിപ്പിച്ചത്. ബാക്കി ആര് എന്തൊക്കെയോ പറഞ്ഞോട്ടെ. അപ്പോഴും നിശാല് കാവ്യയോട് പറഞ്ഞു, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? നല്ലതല്ലാതെ ഞാൻ സംസാരിച്ചിട്ടുണ്ടോ? കാവ്യയ്ക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ? ഒരു ഭർത്താവ് എന്ന നിലയിൽ കേൾക്കാൻ പറ്റാത്തത് കേട്ടപ്പോൾ തന്നെയെങ്കിലും ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ടോ? ഇതൊന്നും ചെയ്തിട്ടില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ kavya, ഇനിയെങ്കിലും നിനക്കിഷ്ടമില്ലെങ്കിൽ നമുക്ക് സന്തോഷത്തോടെ പിരിയാലോ. എത്രയോ പേര് വേർപിരിഞ്ഞതിന് ശേഷം നല്ല ഫ്രണ്ട്സായി ജീവിക്കുന്നു. നമുക്കും അങ്ങനെയാവാം. എനിക്ക് അതിന് യാതൊരു എതിർപ്പുമില്ല. അതൊന്നും കാവ്യയ്ക്ക് മനസ്സിലായില്ല. kavya അത്തരമൊരു അനുരഞ്ജനത്തിനല്ല ശ്രമിച്ചത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് ശ്രമിച്ചത്. ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നിശാലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളവരുടെ സ്നേഹവും പ്രീതിയും എല്ലാം തന്നിലേക്ക് മാത്രം ലഭിക്കണമെന്നുള്ള തീരുമാനമെടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത്, മുന്നോട്ട് നീങ്ങിയത്. ഇതിന് ഒരു അവസാനം വേണം എന്ന് നിശാൽ തീരുമാനിച്ചു. കാര്യങ്ങളെല്ലാം കാവ്യയുടെ അച്ഛനുമായി സംസാരിച്ചു, അച്ഛനും അമ്മയുമായി സംസാരിച്ചു. പക്ഷേ അവർ രണ്ടുപേരും ദിലീപിനെയും കാവ്യയെയും ന്യായീകരിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. എൻ്റെ മകള് കുറേ കാര്യങ്ങൾ ഞങ്ങളെ വിളിച്ചു പറഞ്ഞു. ഞങ്ങൾ അവിടെ വന്ന് താമസിച്ചപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അവിടെ കുവൈറ്റിൽ നിന്നും പോന്ന ശേഷം നീയും നിൻ്റെ വീട്ടുകാരും എൻ്റെ മകളെ ടോർച്ചർ ചെയ്യുകയായിരുന്നു. ശരിക്കും ടോർച്ചർ ചെയ്യുകയായിരുന്നു. അവൾ അറിയാത്ത കാര്യങ്ങൾ, അവൾ ചെയ്യാത്ത തെറ്റുകൾ, ഇതൊക്കെയായിരുന്നു നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. നിശാല് സത്യം ചെയ്തു, ഇല്ല അച്ഛാ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. അതെല്ലാം kavya കള്ളമാണ് പറയുന്നത്. എൻ്റെ മകൾ കള്ളം പറയില്ല. ഞങ്ങൾക്ക് രണ്ട് മക്കളേ ഉള്ളൂ, ഒരാണും ഒരു പെണ്ണും. ഒരാളും കാവ്യയെക്കുറിച്ച് മോശമായി സംസാരിക്കില്ല. എല്ലാവർക്കും നല്ലതേ പറയാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ മകളെ തിരിച്ചയച്ചേക്ക്, എൻ്റെ മകളെ തിരിച്ചയച്ചേക്ക്. ഞങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കാൻ തയ്യാറാണ്.
ആ ജൂലൈ 9-ാം തീയതി ഒരു ബന്ധുവിൻ്റെ കല്യാണത്തിന് kavya കേരളത്തിലേക്ക് വരുന്നു. കാവ്യയുടെ കൂടെ നിശാൽ പോകാൻ ആഗ്രഹിച്ചെങ്കിലും kavya സമ്മതിച്ചില്ല. തനിച്ചാണ് വന്നത്. കല്യാണത്തിന് വന്ന kavya തിരിച്ചു പോയില്ല. ജൂൺ 9-ന് കല്യാണത്തിന് വന്ന kavya എറണാകുളത്ത് താമസമാക്കി. ജൂലൈ 5 നിശാലിൻ്റെ ബർത്ത്ഡേ ആണ്. കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ബർത്ത്ഡേ. ഏതൊരു ഭർത്താവും തൻ്റെ ഭാര്യയിൽ നിന്ന് അഭിനന്ദനങ്ങൾ കൊതിക്കുന്ന നിമിഷം. അന്നത്തെ ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റ് നിശാല് കാവ്യയുടെ ഫോണിനായി കാത്തിരുന്നു. ഒരു ഫോണും വന്നില്ല. ഉച്ച കഴിഞ്ഞപ്പോൾ നിശാല് കാവ്യയെ വിളിച്ചു. kavya ഫോണെടുത്ത്, എന്താ വിളിച്ചത്? ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. ആദ്യത്തെ ബർത്ത്ഡേ ഒന്നുമല്ലല്ലോ, മുമ്പും ആഘോഷിച്ചിട്ടില്ലേ? എനിക്ക് ഈ ബർത്ത്ഡേയിലൊന്നും വിശ്വാസമില്ല. ഓക്കെ, ഞാൻ അറിയിച്ചു എന്ന് മാത്രം. ഇനി എന്നെ വിളിക്കണ്ട, ഞാൻ ഇനി അങ്ങോട്ട് വരുന്നില്ല. ഞാൻ നിശാലിൽ നിന്നും രക്ഷപ്പെടാൻ തീരുമാനിച്ചു കഴിഞ്ഞു. വൈകാതെ നമ്മുടെ ഡിവോഴ്സ് നടക്കും. Good bye. അപ്പോഴും നിശാല് കാവ്യയോട് പറഞ്ഞു, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? നല്ലതല്ലാതെ ഞാൻ സംസാരിച്ചിട്ടുണ്ടോ? കാവ്യയ്ക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ? ഒരു ഭർത്താവ് എന്ന നിലയിൽ കേൾക്കാൻ പറ്റാത്തത് കേട്ടപ്പോൾ തന്നെയെങ്കിലും ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ടോ? ഇതൊന്നും ചെയ്തിട്ടില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ കാവ്യേ, ഇനിയെങ്കിലും നിനക്കിഷ്ടമില്ലെങ്കിൽ നമുക്ക് സന്തോഷത്തോടെ പിരിയാലോ. എത്രയോ പേര് വേർപിരിഞ്ഞതിന് ശേഷം നല്ല ഫ്രണ്ട്സായി ജീവിക്കുന്നു. നമുക്കും അങ്ങനെയാവാം. എനിക്ക് അതിന് യാതൊരു എതിർപ്പുമില്ല.